ജോയിയെ കണ്ടെത്താൻ കേരള ഫയർഫോഴ്സിന്റെ സ്കൂബ ടീം നടത്തിയത് കഠിനമായ പരിശ്രമമാണ്. നാൽപ്പത്തിയാറ് മണിക്കൂർ ആമയിഴഞ്ചാൻ തോട്ടിലെ മാലിന്യങ്ങൾക്കിടയിൽ നിരവധി വെല്ലുവിളികളെ അതിജീവിച്ചായിരുന്നു ജോയിയെ കണ്ടെത്താനായി കേരള ഫയർഫോഴ്സിന്റെ സ്കൂബ ടീം പ്രവർത്തിച്ചത്.
തമ്പാനൂർ റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് ആമയിഴഞ്ചാൻ തോടിൽ ഒരാളെ കാണാതായെന്ന ഫോൺ കോൾ ഫയർഫോഴ്സിനെത്തുമ്പോൾ കരുതിയിരുന്നില്ല എത്രമാത്രം ദുഷ്കരമായ പ്രവൃത്തിയാണ് തങ്ങൾ ഏറ്റെടുക്കാൻ പോകുന്നതെന്ന്. ശനിയാഴ്ച രാവിലെ പത്ത് മുപ്പത് മുതൽ ഫയർഫോഴ്സ് സംഘം രോഗവാഹിനിയായ മാലിന്യപ്പുഴയിൽ ജോയിയുടെ ജീവന് വേണ്ടി തിരച്ചിൽ നടത്തി. ആദ്യഘട്ടത്തിൽ മാലിന്യങ്ങൾ നീക്കാതെയാണ് സ്കൂബ ടീം തെരച്ചിൽ നടത്തിയത്. പരിശ്രമം വിഫലമായപ്പോൾ മാലിന്യ നീക്കവും ഫയർഫോഴ്സ് ഏറ്റെടുത്തു. പിന്നീട് കണ്ടത് ജീവൻ പണയം വെച്ചുള്ള ഫയർഫോഴ്സിന്റെ അശ്രാന്ത പരിശ്രമം.
ഞങ്ങൾക്കൊരു കോള്, ഒരാൾ റെയിൽവേയിൽ അകപ്പെട്ടു, അത് എവിടെയാണെന്നൊന്നും പറയാതെയാണ് ഒരു കോള് വന്നത്. അത് ഫേസ് ചെയ്യാൻ വേണ്ടി ഞങ്ങളുടെ ടീം, എമർജൻസി ടീമുണ്ട്. ആ ടീം ആ വണ്ടിയുമായിട്ട് ഇവിടെ വന്നു. മെയിൻ ഗേറ്റിലാണ് വന്നത്. വന്നപ്പോഴാണ് അപ്പുറത്തോട്ട് ഒന്ന് രണ്ട് പേര് പറഞ്ഞ് അപ്പുറത്തോട്ടാണ്. പിന്നെ ജനങ്ങളൊന്നും അറിഞ്ഞിട്ടുമില്ല. ഇവിടെ വന്നപ്പോഴാണ് അറിയുന്നത് ഇതിനകത്താണെന്നുള്ളത്. അപ്പോഴേ ഒരാ ഒരു വ്യക്തി, കണ്ട വ്യക്തി, നേരിൽ കണ്ട വ്യക്തി പറഞ്ഞ് ഇവിടെ പൊങ്ങിയിട്ട് താഴ്ന്നു എന്ന് പറഞ്ഞു. ആ സമയത്ത് ഞങ്ങളുടെ ടീം തന്നെ എമർജൻസി ടീമാണ് ആദ്യം ഇറങ്ങുന്നത്.
രണ്ടാൾ പൊക്കത്തിന് മാലിന്യം മൂടിയ ടണൽ, മുട്ടുകുത്തിപ്പോലും അതിനുള്ളിൽ നിൽക്കാൻ ബുദ്ധിമുട്ടുന്ന സാഹചര്യം, പരസ്പരം കാണാൻ കഴിയാത്ത ഇരുട്ട്, ഓക്സിജന്റെ അഭാവം. നാൽപ്പത്താറ് മണിക്കൂറുകൾ സ്കൂബ ടീം നേരിട്ട വെല്ലുവിളികൾ ചെറുതല്ല. നാൽപ്പത് മിനിറ്റിനപ്പുറത്തേക്ക് ടണലിൽ കഴിയുക ദുഷ്കരം.
ആ, അതീവ ദുഷ്കരമായിരുന്നു. ആ, എന്തായാലും നമുക്ക് ഈ നമ്മുടെ ലക്ഷ്യം ഒരാളകപ്പെട്ടു എന്നറിഞ്ഞ മുതൽ നമുക്കും ജീ- നെഞ്ചിനകത്തൊരു ഇതാണ്, ഒരു അങ്കലാപ്പ് തന്നെയാണ്. അദ്ദേഹത്തെ എത്രയും പെട്ടെന്ന് ആ, പുറത്തെടുക്കുക എന്നുള്ള രീതിയിൽ ജീവനോടെ എടുക്കുക എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ ആദ്യത്തെ ലക്ഷ്യം. പക്ഷേ അതിന് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ എന്നാലും നമ്മുടെ കഴിവിന്റെ പരമാവധി കാര്യങ്ങൾ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. ആ, ഇത് ഞങ്ങളുടെ ഒരു വർക്ക് മാത്രമല്ല, ഞങ്ങൾ പല വർക്ക് ചെയ്യുന്നുള്ള ഒന്നാണ്. പക്ഷേ പുറം ലോകം അറിയുന്നത് ഈ ഒരൊറ്റ കാരണത്താൽ മാത്രമേ ഉള്ളൂ. ഇതിലും വലിയ വർക്ക് ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. എന്നാലും ആ, ഞങ്ങൾക്ക് ഇത്രയേ പറയുള്ളൂ, ലക്ഷ്യമാണ് ഞങ്ങൾക്ക് പ്രധാനം. ഞങ്ങൾക്ക് അതിനിടയ്ക്ക് ഉള്ള ചെറിയ തടസ്സങ്ങളൊന്നും ഒരു വിഷയമില്ല തന്നെയാണ്.
രാജാജി നഗർ, ചാക്ക, പാറശാല, വിഴിഞ്ഞം, കല്ലമ്പലം, വർക്കല, ആറ്റിങ്ങൽ എന്നിവിടങ്ങളിൽ നിന്നുള്ള ഫയർഫോഴ്സ് സംഘമാണ് ക്യാമ്പ് ചെയ്ത് പ്രവർത്തനം നടത്തിയത്. നൂറ് ഫയർഫോഴ്സ് അംഗങ്ങളും പത്തൊൻപതംഗ സ്കൂബ ടീമും ദൗത്യത്തിന് അണിനിരന്നു. വനിതാ അഗ്നിശമന സേനാംഗങ്ങളും കർമ്മനിരതരായി ഫീൽഡിൽ.
വേസ്റ്റ് കുറച്ച് മുകളിലായിട്ടാണ് നിന്നത്. അപ്പോൾ കുറച്ച് ഗ്യാപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ അതുവഴി കടക്കുക എന്നുള്ളത് ആദ്യത്തെ നിലയിൽ പറ്റുന്നതല്ലെങ്കിലും ഞങ്ങളൊരു പരീക്ഷണാർത്ഥം ഒരു പത്ത് മീറ്റർ രണ്ട് ഡൈവേഴ്സിനെ കടത്തി വിട്ടു. രണ്ട് ഡൈവേഴ്സ് പോയി പത്ത് മീറ്റർ കഴിഞ്ഞിട്ട് അവരെ തിരിച്ചു വിളിച്ചു. എങ്ങനെയാണ് അവിടുത്തെ സിറ്റുവേഷൻ എന്ന് ചോദിച്ചു. വളരെ ദുർഘടം പിടിച്ചതാണ്. താഴെ വേസ്റ്റുണ്ട്, മുകളിൽ വേസ്റ്റുണ്ട്. അപ്പോൾ ഇതിനകത്തോടെ വീണ്ടും എത്രത്തോളം പോകാൻ പറ്റുന്ന കാര്യം ഉറപ്പില്ല. എന്നിരുന്നാലും നമ്മളൊരു റോപ്പിൻ്റെ സഹായത്തോടുകൂടി എത്രത്തോളം പോകാമോ അത്രത്തോളം പോകാൻ തീരുമാനിച്ചു. അതിനുശേഷമാണ് ഈ തേർട്ടി ഫീറ്റ് ഒരു ഭാഗത്ത് നിന്ന് തുടങ്ങിയ ഭാഗത്ത് നിന്ന് തേർട്ടി ഫീറ്റ് അകത്തോട്ട് പോയി.
കൈമേയ് മറന്ന് ഇവർ നടത്തിയ രക്ഷാപ്രവർത്തനത്തിന് ഇവർ അഭിനന്ദനം മാത്രമല്ല അർഹിക്കുന്നത്. ഇവരുടെ തന്നെ ഭാഷയിൽ പറഞ്ഞാൽ ഞങ്ങൾക്കിത് പതിവാണ്. ഇപ്പോൾ നിങ്ങളെല്ലാവരും കണ്ടതുകൊണ്ടാണ് അഭിനന്ദനം അറിയിക്കുന്നു എന്ന് മാത്രം. News Malayalam, Thiruvananthapuram.